കുറേ നാളായിട്ടുണ്ട് കേട്ടോ നമ്മുടെ വീട്ടിലൊരു നാല് മണി പലഹാരം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട്. ഞാനപ്പോൾ ഇന്ന് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വിചാരിച്ചാൽ നാല് മണിക്കല്ല ഇത് ഉണ്ടാക്കുന്നത്, വൈകുന്നേരം എട്ടരയ്ക്കാണ്. അതായത് നമ്മുടെ ഡിന്നറാണ് ഇന്ന് ഞാനിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആദ്യം ചെറിയ പാത്രത്തിലായിരുന്നു ആ മിക്സ് കലക്കിയത്. പക്ഷെ അത് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് വലിയ പാത്രത്തിലേക്ക് മാറ്റി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കടലമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കറിയാലോ സാധാരണ സബോളയും പച്ചമുളകും അതുപോലെ തന്നെ ഉപ്പും ഒക്കെ ഇട്ടിട്ട് നന്നായി കുഴച്ച് തിരുമ്പി പിടിപ്പിച്ചിട്ട് ഇതേപോലെ നമുക്ക് എണ്ണയിൽ ചുട്ടെടുക്കാം. പായുമ്പോൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ അതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മുട്ടി സൈലത്തിൻ്റെ ക്ലാസ്സിലായിരുന്നു. ആരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സൈലത്തിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയുമെന്ന് ചോദിച്ചിട്ട്. ഞാൻ അതിൻ്റെ ഷോർട്സ് ഒരെണ്ണം ഇടാം കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. ഇന്ന് ഉച്ചക്കലേക്ക് നമുക്ക് മുതിരക്കറിയായിരുന്നു കേട്ടോ. ഇവിടെ മുതിരയും കടലൊക്കെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതെങ്ങനെ ചിലവാകുന്ന ഒരു പിടുത്തം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തേക്ക് വെച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വല്ലാണ്ട് ഗുസ്തി പിടിക്കേണ്ട അടുക്കളയിൽ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സംഭവത്തുമേ ഒതുക്കിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചാർലിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഉറക്കം തന്നെയാണ് കേട്ടോ. അവൾ വല്ലപ്പോഴൊക്കെ എണീക്കും, എണീക്കണ നേരത്ത് പിള്ളേർ കളിപ്പിക്കും, പിന്നെ വീണ്ടും പോയി കിടന്നുറങ്ങും.